ഈ വാർഡിൽ ശരിക്കും എത്ര ആളുണ്ട്? എത്ര കുടുംബങ്ങളുണ്ട്?
വാർഡിൽ ഒരു മുന്നൂറ് ചില കുടുംബങ്ങളുണ്ട്.
ഉണ്ടല്ലേ?
ഒക്കെ തിങ്ങി തിങ്ങി പാർക്കുന്ന കാരണം വെള്ളത്തിന് വല്ലാത്തൊരു പ്രശ്നമാണ്.
ആ, അതെ അല്ലേ? എത്ര എത്ര വെള്ളം കിട്ടിയാലും ഇതാണ് വരുന്നത്.
തീരെ മതി വരില്ല.
വേറെ
സഹായമായി ഞങ്ങൾ എന്നും ഈ കടപ്പാടുണ്ടാവും സാറുമായിട്ട്. എന്നും ഈ കടപ്പാട് ഞങ്ങൾ കണ്ടിരിക്കും.
ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
ആ, എൻ്റെ പേര് ഷഫീഖ്.
നിങ്ങളെ പേരെന്താ?
കഴിഞ്ഞ ഈ ഒരു മാസത്തോളം കാലമായി കടവനാട് വെള്ളമില്ലാതെ വല്ലാതെ കിടന്ന് ബുദ്ധിമുട്ടായിരുന്നു.
അതേപോലെ തന്നെ എനിക്ക് വെള്ളം തന്ന വലിയ ഉപകാരമായിട്ടും ഞങ്ങൾ കാണുന്നത് ഇത് ഈ ടൈമിൽ, കാരണം അത് ഈ ചൂട് വെയിലത്തും ഒരു ആ
എത്ര അല്ലേ ശരിക്കും എത്ര മുനിസിപ്പാലിറ്റി കുറച്ചൊക്കെ ചെയ്യും, പക്ഷെ അവരുടെയും പരിധിന്റെ അപ്പുറമാണ് അല്ലേ?
നമുക്ക് പരിചയം ആ ആ എത്രയും പതിവ് വരാത്ത ഒരു പ്രശ്നമാണ് മേഖലയാണ്.
എത്ര കിട്ടിയാലും ആ, ശരിക്കും എത്ര എത്ര ആളുണ്ട് ഈ
ഇവിടെ ചെറിയതൊരു പതിനഞ്ച് പേരൊക്കെ മേലുണ്ട്. ഒക്കെ ചെറിയ ചെറിയ അന്നാന്ന് ജീവിച്ചു പോകുന്ന ആൾക്കാരാണ്, നയിച്ച് ജീവിച്ചു പോകുന്ന ആൾക്കാരാണ്.
അതുണ്ടല്ലേ? ആ ആണല്ലേ? ഈ ഈ വാർഡ്
അവരുടെ പ്രശ്നങ്ങൾ നമ്മൾ
ഈ വാർഡിൽ ശരിക്കും എത്ര ആളുണ്ട്? എത്ര കുടുംബങ്ങളുണ്ട്?
വാർഡിൽ ഒരു മുന്നൂറ് ചില കുടുംബങ്ങളുണ്ട്.
ഉണ്ടല്ലേ?
ഒക്കെ തിങ്ങി തിങ്ങി പാർക്കുന്ന കാരണം വെള്ളത്തിന് വല്ലാത്തൊരു പ്രശ്നമാണ്.
ആ, അതെ അല്ലേ? എത്ര എത്ര വെള്ളം കിട്ടിയാലും ഇതാണ് വരുന്നത്.
തീരെ മതി വരില്ല.
വേറെ എന്തെങ്കിലും അത്യാവശ്യമുണ്ടോ ഈ വാർഡിൽ?
കാരണം
ഈ രണ്ട് ടാങ്കിലത്തെ കയറില്ലേ?
അതൊന്നും ഇങ്ങോട്ട് വെക്കുന്നേ, ഏതെങ്കിലും ഒരാൾ ഇങ്ങോട്ട് എടുത്തു വെച്ചേ. ഇതാ ഈ പൊച്ചല ഇങ്ങനെ തന്നോണ്ടിരിക്കും. ബൈ, ഇതാ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇവിടെ. എന്നിട്ട് അതിന് പകരം അവിടെ ഒരു സ്ഥാനം വെച്ചാൽ മതി. ഞാൻ വെച്ചോ അവിടെ. ആ വലുത് ഇങ്ങോട്ട് എടുത്ത് വെക്കണേ. ആ മാറ്റി. എല്ലാ വർഷവും ഇത് തന്നെയാണ് അല്ലേ?
എല്ലാ വർഷവും എല്ലാ വർഷവും ഇങ്ങനെ ഇതാണ്. പക്ഷെ ഇപ്രാവശ്യം കുറച്ചൊന്ന് ഇതായി കൂടി.
ഈ പ്രാവശ്യം കൂടി.
പിന്നെ ചില വീടുകളും അധികം വണ്ടികളാണ് ഇല്ല.
ഇപ്പൊ ഇങ്ങനെ എല്ലാ ദിവസവും വരുന്നുണ്ടോ? ഇല്ലല്ലേ?
ഒരു ദിവസം വന്നാൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. കാരണം ഈ മൂന്നാല മുന്നൂറ് ചില വീടുകളിലേക്ക് വെള്ളത്തണ്ടേ.
ആ, എത്തണ്ട എത്തണ്ട എത്തണ്ട.
കടവനാട് വളരെ ബുദ്ധിമുട്ടിയിരിക്കുന്ന ഏരിയയിലേക്കാണ് സാറ് വെള്ളമായിട്ട് വന്നിട്ടുള്ളത്. സാറിൻ്റെ സഹായം വലിയൊരു ഉപകാരമായി ഞങ്ങൾ ജനങ്ങളെല്ലാം മൊത്തത്തിൽ ഉപകാരമായിട്ട് കണ്ടിരിക്കുന്നു. വലിയൊരു ഉപകാരം സാർ ചെയ്തെന്ന ഉപകാരം വെള്ളത്തിൻ്റെ കാര്യം.
ആ നിറഞ്ഞൊന്ന് എടുക്കുമോ ഒരാള്?
അപ്പോൾ സാറ് വലിയൊരു സഹായമായി ഞങ്ങൾ എന്നും ഈ കടപ്പാടുണ്ടാവും സാറുമായിട്ട്. എന്നും ഈ കടപ്പാട് ഞങ്ങൾ കണ്ടിരിക്കും. സാറ് പല വേറെ വേറെ വല്ല ബുദ്ധിമുട്ടും കാര്യങ്ങളും അസുഖമായിട്ട് കിടക്കുന്നതോ എന്തെങ്കിലും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളവർ ഡീറ്റെയിൽസ് ആയിട്ട് സാർ അങ്ങോട്ട് ബന്ധപ്പെടാൻ പറഞ്ഞിട്ടുണ്ട്. വെള്ളം മാത്രമല്ല, സാർ പല രീതിയിലുള്ള സഹായങ്ങളും ചെയ്തു തരാന്നുള്ള ഒരു വേറൊരു സഹായം എന്ന് പറഞ്ഞത് സാർ തന്നെ മൊത്തം പൈപ്പ് പിടിച്ചിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും വെള്ളം സാർ തന്നെയാണ് നിറച്ചു തരുന്നത്. വെള്ളം മാത്രം കൊടുന്നു തന്നിട്ട് മാത്രമല്ല, സാർ തന്നെ ഞങ്ങൾക്ക് ഇതിൽ ഒഴിച്ച് ബക്കറ്റിൽ നിറച്ചു തരുന്നതും സന്തോഷ് പാണി സാർ തന്നെയാണ്. വലിയൊരു ഉപകാരം തന്നെയാണ് ഞങ്ങൾക്ക് ചെയ്തു തരുന്നത്. ഞങ്ങൾക്ക് പല രീതിയിലും ഈ സഹായങ്ങൾ പ്രതീക്ഷിക്കാമെന്നാണ് സാറ് പറയുന്നത്. എന്തായാലും സാറിന് ദൈവത്തിന്റെ കാരുണ്യം ഉണ്ടാവട്ടെ എന്ന് ഞങ്ങളെന്നും ഞങ്ങളെ പ്രാർത്ഥനയിൽ സാറിനെ ഉൾപ്പെടുത്തും.
ഇനി ഇനി എങ്ങോട്ടാണ് ഈ ഏരിയ തന്നെ? ഈ ഏരിയ തന്നെ സാറേ.
ആ ഇനി സാറേ എങ്ങണ്ടേ ഇനിയിപ്പോ സാറതാ ഈ ഗല്ലി ഇഷ്ടം പോലെ ഉണ്ട് സാറേ.
ഈ വണ്ടി സാറാണ്, ഈ വണ്ടി ഇവിടെ ഞങ്ങൾ അടിച്ചേണ്ടി വരും.
നമുക്കേ ഇവിടുന്ന് അങ്ങോട്ടേ ഇഷ്ടം പോലെ വീടുകളുണ്ട്. അപ്പോ ഒന്ന് രണ്ട് ട്രിപ്പൊക്കെ എടുത്താലും സാറേ വലിയ ഉപകാരമാണ്. സാറേ ഈ മക്കളെ കൂടെ നിന്നിട്ടൊരു ഫോട്ടോ സാറേ, ഈ മക്കളെ കൂടെ ഇങ്ങോട്ട് വാ വാ
വരൂ വരൂ
ഇത് അങ്ങോട്ട് പോകും, സാറേ പോയിട്ടേ
ഇങ്ങോട്ട് വാ വാ വാ.
ഞാൻ വന്നത് അടിക്കാൻ അടിക്കാനാണ്.
എന്നാ
അപ്പൊ ഇങ്ങനെ ഇതുകൊണ്ട് ഇപ്പൊ
ഈ വെള്ളം, കുടിവെള്ളം ഈ പ്രദേശത്തുകാർക്ക് എത്തിച്ച നമ്മുടെ സിനിമാ നടൻ പണ്ഡിറ്റ് സന്തോഷ് അവർക്ക് ഈ കടലാട് എൻ്റെ സ്വന്തം പേരിലും ഈ കടലാടിന്റെ പേരിലും നന്ദി അറിയിച്ചുകൊണ്ട്.
ഇവരോടെ വേറെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ വേഗം കൊണ്ടുവരാൻ പറയും.
പാത്രം പാത്രം എടുക്കുക.
ആ
കാര്യങ്ങളൊക്കെ ആ ബൈക്ക് ബൈക്ക്
ഇനി കഴിഞ്ഞ ഒന്ന് ആവശ്യം ഒന്ന് ഇങ്ങോട്ടേക്ക് എടുത്ത് വെക്കാം.
കഴിഞ്ഞ ഓരോന്ന് എടുത്തിട്ടേ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് എടുത്ത് വെക്കും, ഇങ്ങോട്ട് എടുത്ത് വെക്കും. ഇവിടേക്ക് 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 ഇവിടേക്ക്. ഓരോന്ന് ഇങ്ങോട്ട് വെച്ചോ, ഇങ്ങോട്ട് വെച്ചോ. കഴിഞ്ഞ
കയറിട്ടോ കയറിട്ടോ, പോട്ടെ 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 പോട്ടെ.
പോട്ടെ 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 പോട്ടെ.
ഇവിടുത്തെ ഇതിലും കൂടെ കൊടുത്തേക്കേ. ഉണ്ടെങ്കിൽ അവരോട് വെള്ളം എടുക്കണം പറഞ്ഞു.
ഇവിടെ വെച്ചാൽ സാറേ, ഈ വണ്ടികൾ പോവാത്ത കാരണേ ഇവിടെ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് വെള്ളത്തിന്.
ആ അതെ, വെള്ളം കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ആ ബക്കറ്റ് കൊണ്ടുവന്നോ, പെട്ടെന്ന് കൊണ്ടുവന്നു.
ഏഹ് തന്നെ അവിടെ പാത്രം വെച്ചോ, അടിച്ചു തരും.
നിങ്ങൾക്ക് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും വീടുണ്ടോ?
ആ, ഇവിടെ ഒരു ഉള്ളിൽ വീടുണ്ട് സാർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറണ്ട് ഉപയോഗം അറുപത് ശതമാനം കുറയ്ക്കുന്ന B L D C electric ഉപകരണങ്ങൾ, C C T V camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.